മനോരമ ന്യൂസിൻ്റെ പുതിയ എക്സിറ്റ് പോൾ സർവേ ഫലം കണ്ട് കുളിരണിഞ്ഞിരിക്കുന്നവർക്ക് മുന്നിൽ ദേ ഇതങ്ങ് സമർപ്പിക്കുകയാണ്. ഇതേ മനോരമ, ഇതേ VMR, പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളാണെന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. ഒരേ ഫാക്ടറിയിൽ നിന്ന് പുതിയ പ്രോഡക്റ്റിൻ്റെ പ്രതീക്ഷയൊന്നും വേണ്ടല്ലോ. പതിവ് പോലെ തളർന്നിരിക്കുന്ന കോൺഗ്രസ് BJP മനസ്സുകൾക്ക് കുളിരേകുന്ന ഒരു എക്സിറ്റ് ഫലം പുറത്തുവിട്ട മനോരമ മുൻപ് 2021 പ്രവചിച്ച കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിലെ പ്രമുഖ നേതാക്കന്മാരായിട്ടുള്ള Kadakampally Surendran, MM Mani, KK Shailaja, PA Muhammad Riyas തുടങ്ങി ഇടതുപക്ഷത്തിൻ്റെ പ്രമുഖർ തോറ്റമ്പുമെന്നുള്ള ആ സുവർണ പ്രഖ്യാപനം ഒരിക്കൽ കൂടി നമുക്ക് ഓർത്തെടുക്കാം.
എം എം മണി വീണ്ടും ഒരിക്കൽ കൂടി ജനവിധി തേടുമ്പോൾ LDF സ്ഥാനാർത്ഥി എം എം മണി 40.7% വോട്ടുമായി നിൽക്കുന്നു. പക്ഷേ EM Augusthy Congress സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി 42% വോട്ടുമായി എം എം മണിക്ക് മുന്നിലാണ്. സന്തോഷ് മാധവൻ NDA സ്ഥാനാർത്ഥി BDJS സ്ഥാനാർത്ഥി 15.1% വോട്ട് നേടുമ്പോൾ 1.3 എന്ന ഫോട്ടോ ഫിനിഷിൽ UDF മുന്നിൽ നിൽക്കുന്നു. എം എം മണി പിന്നിലാണ്. മുന്നിലേക്ക് വന്നു കഴിഞ്ഞത് KK Shailaja 39.2% വോട്ടുമായി മുന്നിൽ, 34.6% ഇല്ലിക്കൽ അഗസ്തി RSP സ്ഥാനാർത്ഥി. എന്ന് വെച്ചാൽ 5% മാത്രം വോട്ട് വ്യത്യാസം എന്ന് വെച്ചാൽ അത് അവിശ്വസനീയമാണ്.
അത്
ഒറ്റ നോട്ടത്തിൽ തന്നെ പറയേണ്ടി വരും. കാരണം 4.6% മാത്രം വോട്ട് വ്യത്യാസമോ? EP Jayarajan കൊട്ടക്കണക്കിന് വോട്ടിന് വിജയിച്ചു പോയ മട്ടന്നൂരിൽ.
RSP, അതും RSP സ്ഥാനാർത്ഥി.
ഇബ്രാഹിം കുഞ്ഞ് അദ്ദേഹത്തിന്റെ മകനാണ്. വി അബ്ദുൽ ഗഫൂറാണ് മത്സരിച്ചത്. 39.8% വോട്ടുമായി അദ്ദേഹം മുന്നിലെന്നാണ് Manorama news VMR exit poll പറയുന്നത്. പി രാജീവ് കടുത്ത മത്സരം അവിടെ ഉന്നയിച്ചു നടത്തി. പക്ഷെ അദ്ദേഹത്തിന് 32.2% വോട്ടാണ് ഈ സർവേ പ്രകാരമുള്ളത്. NDA സ്ഥാനാർത്ഥിക്ക് 13% വോട്ട്. PS Jayaraj 7.6%. എന്ന് വെച്ചാൽ ഷാനി ഒരു കംഫർട്ടബിൾ ആയ ഒരു വിജയം. ഓക്കെ, അപ്പൊ കളമശ്ശേരിയിലെ ചിത്രം ഇതാണ്. ഒരു എഡ്ജ്, ഒരു കംഫർട്ടബിൾ ആയ ഒരു പൊസിഷൻ നിൽക്കുന്നു. UDF സ്ഥാനാർത്ഥി വി അബ്ദുൽ ഗഫൂർ. UDF 41.3% വോട്ടുമായും 38.2% വോട്ടുമായി മുഹമ്മദ് റിയാസ് രണ്ടാം സ്ഥാനത്ത്. NDA 19.8% Prakash Babu മൂന്നാം സ്ഥാനത്ത്. അപ്പോ 3.1% വോട്ട് വ്യത്യാസത്തിൽ UDF ആണ് മുന്നിൽ. LDFന്റെ സിറ്റിംഗ് സീറ്റിൽ PA Muhammad റിയാസിനേക്കാൾ PM Niyas എന്നാണ് മനോരമ VMR exit poll പറയുന്നത്.
കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് വന്നാൽ അതിശക്തമായ ത്രികോണ പോരാട്ടം നടക്കുമ്പോൾ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫലമാണ് കഴക്കൂട്ടം മണ്ഡലത്തിലേത്. Manorama news VMR exit poll ഫലം പുറത്തുവിടുമ്പോൾ ശോഭാ സുരേന്ദ്രൻ NDAക്കായി അവിടെ അട്ടിമറി വിജയം, ചരിത്ര വിജയം നേടുമെന്നാണ് Manorama news VMR exit poll ഫലം പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ BJPക്കായി അവിടെ കടകംപള്ളി സുരേന്ദ്രനെ പരാജയപ്പെടുത്തും. മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പരാജയമാണ് അവിടെ മനോരമ news VMR പ്രവചിക്കുന്നത്.
ഇങ്ങനെയാണ് 46.4% വോട്ടുമായി UDF Noorbina Rasheed ആ മണ്ഡലം, MK മുനീറാണ് നിലവിൽ സിറ്റിംഗ് MLA, ആ മണ്ഡലം നിലനിർത്തുമെന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നവ്യ ഹരിദാസ് എന്ന NDA സ്ഥാനാർത്ഥി 28.7% വോട്ടുമായി രണ്ടാം സ്ഥാനത്ത്, LDF 22.2%, Ahmed Devarkovil ഘടകകക്ഷി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ചിത്രമാണ്. 17.7% വോട്ട് വ്യത്യാസവുമായി വളരെ കംഫർട്ടബിളായി നൂർബീന റഷീദ് നിയമസഭയിലേക്ക് പോകുമെന്ന ചിത്രമാണ് മനോരമ ന്യൂസിന്റെ VMR survey പറയുന്നത്. പക്ഷേ ഷാനി, രണ്ട് കാര്യം. ഒന്ന്, രണ്ടാം സ്ഥാനത്ത് നവ്യ ഹരിദാസ്.
NDA വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദാസ്, അവിടെ LDF വിജയപ്രതീക്ഷ പറയുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ്.
നോക്കൂ, ചിത്രം ഇതാണ്. UDF 44% വോട്ടുമായി നിൽക്കുന്നു, LDF 43%, NDA 10.2%. PK Dharmajan Bolgatty KM സച്ചിൻ ദേവിനേക്കാൾ ഒരൊറ്റ ശതമാനത്തിന്റെ വോട്ട് വ്യത്യാസത്തിന് മുന്നിൽ നിൽക്കുന്നതാണ് മനോരമ VMR exit poll പറയുന്നത്. വരുന്നു. എന്താണ് വർക്കലയിലെ ചിത്രം എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ നോക്കുന്നത്. വർക്കല 30.9-മായി സിറ്റിംഗ് MLA V Joy LDF, പക്ഷേ 40.1 BRM Shafeer Congress സ്ഥാനാർത്ഥി മുന്നിൽ എന്നതാണ് മനോരമ news exit poll survey പറയുന്നത്. SRM Aji അല്ലെ, NDA സ്ഥാനാർത്ഥി 16.5 വോട്ട് ശതമാനം. അങ്ങനെ 9.2-ന്റെ വ്യത്യാസത്തിൽ വളരെ കംഫർട്ടബിളായി BRM Shafeer വർക്കലയിൽ നിന്ന് ജയിക്കും എന്ന സൂചനകളാണ് മനോരമ news VMR exit. ഇതാ മുന്നിൽ നമ്മുടെ മുന്നിലേക്ക് വന്നു.
എങ്ങനെ വരും നമ്മുടെ എക്സിറ്റ് പോൾ പറയുന്നത്?
LDF 68 മുതൽ 78 സീറ്റ് വരെ.
LDF
78 വരെ സീറ്റ്,
നോക്കൂ, UDFന് 59 മുതൽ 70 വരെ
ഇതാണ് ചിത്രം.
70 സീറ്റ്,
ഓ, 70, 71-ന് തൊട്ട് മുമ്പ് വരെ എത്താം.
എന്നതും നമ്മൾ പ്രവചിക്കുന്നു. അതെ അതെ
അതായത് 58, ചുരുങ്ങിയാൽ 59, പരമാവധി എത്തുക 70
അതെ.
70.
എന്നല്ലേ പ്രൊജക്ഷന്റെ അർത്ഥം.
അതെ.
പക്ഷേ LDFന് 78 വരെ പോവുകയും ചെയ്യാം.
കടക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിയ ജനവിധിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിജയത്തിന്റെ നേരവകാശികൾ ജനങ്ങളാണ്. ജയം വിനയപൂർവ്വം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഈ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നത് ചിലരെങ്കിലും രോമാഞ്ചിഫിക്കേഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത് നല്ലതാണ്. കാര്യം ഇത് കണ്ടിട്ടും കേട്ടിട്ടും വല്ലാതെ സ്വപ്നം കൊണ്ട് കൊട്ടാരം നെയ്തവർ ചിലപ്പോൾ 6-ാം തീയതി നെഞ്ച് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബൂസ്റ്റർ ഡോസ് അങ്ങ് ഇറക്കിയിട്ടുള്ളത്. ഇത് കണ്ടിരുന്നാൽ അന്നേ ഇങ്ങനെയുള്ള സംഭവം കണ്ടിരുന്നുകൊണ്ട് എനിക്ക് സംശയമുണ്ടായിരുന്നെങ്കിലും പറഞ്ഞു നിൽക്കാം. അപ്പോൾ മനോരമ പ്രഖ്യാപിച്ച് തോറ്റമ്പിയവരിൽ ഇപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ജോയ് ഉണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്. പോരാത്തതിന് കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രൻ സ്വന്തം ജീവിതത്തിൽ ഇന്ന് വരെ ജയിച്ചിട്ടില്ലെങ്കിൽ എന്ത്, മനോരമ ജയിപ്പിച്ചു വിട്ട ഒരു ചരിത്രവുമുണ്ട്. എന്തായാലും സർവേ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം ചെയ്യാൻ. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത്ര കൃത്യമായിട്ട് സർവേ നടത്തുന്ന മനോരമ VMR ആ സർവേ ഫലം ഉണ്ടല്ലോ, അത് ഒരംശം പോലും തെറ്റണതല്ല എന്ന് ഈ വീഡിയോ നിങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലേ?